ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നൊരു അവിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പം നമുക്കത് കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കരുത്. അപ്പോൾ നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ആവിയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവ് പായിട്ടുണ്ട്. അപ്പോഴാണ് ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. പകുതി വേവാകുമ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാൻ പാടൂ. പകുതി വേവായി കഴിഞ്ഞു. ഞാനിതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് അടച്ച് ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. അതിലേക്ക് നമുക്കൊരു അരപ്പുണ്ടാക്കാം. കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചൊരു 5-8 10 കുരുമുളക് മണിയും കൂടി ഉണ്ടാവും. പിന്നെ കുറച്ച് ജീരകം കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ തൈരുണ്ടല്ലോ, തൈരും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക പറഞ്ഞാൽ ഒരു മീഡിയം അരവ്, നല്ല അരയാനും പാടില്ല, എന്നാൽ ഒരു ചതഞ്ഞ പോലെ ആവാനും പാടില്ല. എനിക്ക് കുറച്ചൊരു ഇതിലിങ്ങനെ തേങ്ങ കുറച്ച് ഇതായിട്ട് നിൽക്കണം. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് അരയ്ക്കുമല്ല ചതയ്ക്കുമല്ല, അങ്ങനത്തെ രീതിയിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ മിക്സിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ആവി കയറ്റിയിട്ട് നമുക്ക് കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി. സൂപ്പർ അവിയലാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഊണ്: ചോറ്, സാമ്പാർ, അവിയൽ, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ ഓംലേറ്റ്. ഇത്രയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ okay, thank you for watching.